ആഭരണങ്ങൾ ധരിക്കുന്നതിൻ്റെ പൊരുൾ. ഹൈന്ദവ ആചാരപ്രകാരം പല മംഗളകർമ്മങ്ങൾക്കും സ്വർണ്ണം ഉപയോഗിക്കുന്നു. എന്താണതിന് കാരണം? പണ്ടുകാലങ്ങളിൽ ആഭരണങ്ങൾ ധരിച്ചിരുന്നത് സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി മാത്രമായിരുന്നില്ല. അതോടൊപ്പം പാപനിവാരണം, ആരോഗ്യരക്ഷ, ദേവപ്രീതി, സ്ഥാനസൂചിക, ആത്മീയ ദർശനം എന്നിങ്ങനെ പല സദുദ്ദേശങ്ങളും ആഭരണം ധരിക്കുന്നതിൽ അടങ്ങിയിരിക്കുന്നു. ആഭരണങ്ങൾ സൗന്ദര്യത്തിൻ്റെ മാറ്റുകൂട്ടുന്നതിന് ഉപകരിക്കുന്നതാണ്. സൗന്ദര്യത്തിൻ്റെ മറ്റൊരു പേരാണ് ആഭ. ആഭ വർദ്ധിപ്പിച്ചു കാണിക്കുന്നതിനാണ് ആഭരണങ്ങൾ ധരിക്കാറുള്ളത്. ആഭരണങ്ങൾ ധരിക്കുന്നതിന് 14 സവിശേഷ സ്ഥാനങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ഈ 14 സ്ഥാനങ്ങൾ 14 ലോകങ്ങളായാണ് കണക്കാക്കിയിരിക്കുന്നത്. ശിരസ്, കഴുത്ത്, നെറ്റി, കാത്, മൂക്ക്, തോള്, അധരം, അരക്കെട്ട്, കണങ്കാല്, കണങ്കയ്യ്, മാറ്, കൈവിരൽ, കാൽവിരൽ, പാദം എന്നിവയാണവ. 14 ലോകങ്ങളെയും 14 സ്ഥാനങ്ങളെയും 14 ലോകങ്ങളായി സൂചിപ്പിക്കുന്നുവെങ്കിൽ ശിരസ് സത്യലോകത്തെയും പാദം പാതാളലോകത്തെയും പ്രതിനിധീകരിക്കുന്നു. ശിരസ് സത്യലോകമാണ്. അതിൻ്റെ അർത്ഥത്തിലാണ് ചില മതക്കാർ കൂർത്ത മകുടമുള്ള കിരീടം ധരിക്കുന്നത്. പാതാളം എന്നത് സൃഷ്ടാവിൻ്റെ പാദമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പാതാളമേഖല സർപ്പലോകമായതിനാൽ സർപ്പാകൃതിയിലുള്ള വെള്ളി ആഭരണങ്ങളെ കാൽപാദങ്ങളിലും കാൽവിരലുകളിലും ധരിക്കുന്നു. പാദങ്ങളിൽ സ്വർണ്ണാഭരണം ധരിക്കുവാൻ പാടില്ല. സ്വർണത്തിന് ഹിരണ്യം എന്നുകൂടി പേരുണ്ട്. ഹിന്ദു സങ്കല്പമനുസരിച്ച് ആദ്യത്തെ സൃഷ്ടി ഒരു സ്വർണ്ണമുട്ടയായിരുന്നു. അതിൽ നിന്ന് സ്വർണ്ണവർണ്ണമുള്ള ഹിരണ്യഗർഭനെന്ന പുരുഷൻ സംജാതനായി. ആയതിനാലാണ് ശരീരത്തിൽ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നതിന് ഇത്രയധികം പ്രസക്തിയുണ്ടായത്. ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ആദിപുരുഷനും സ്വർണ്ണരൂപനായിരുന്നു. മനുഷ്യൻ്റെ ബുദ്ധിക്ക് ഉത്തേജനം നൽകുവാനും സ്വർണത്തിൻ്റെ സവിശേഷമായ കഴിവുണ്ട്. അതുകൊണ്ടാണ് ഗർഭിണികൾക്കും ശിശുക്കൾക്കും മറ്റും മരുന്നുകളോടൊപ്പം സ്വർണവും ഉരച്ചു കഴിക്കുവാൻ കൊടുക്കുന്നത്. ശാസ്ത്രവിധി അനുസരിച്ച് വിവാഹവേളയിൽ വധൂവരന്മാർ സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. ആ നിയമം ഇന്നും പരിപാലിക്കപ്പെട്ടു പോരുന്നു. സ്വർണത്തിൻ്റെ സാന്നിധ്യം ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. സൂര്യൻ, അഗ്നി, നക്ഷത്രങ്ങൾ എന്നിവയുടെ പ്രകാശം സ്വർണ്ണവർണ്ണമാണ്. സർവാരാധ്യവും ഔഷധസമ്പുഷ്ടവുമായ തുളസിയിൽ സ്വർണത്തിൻ്റെ അംശം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിൽ നിന്നും ഉണ്ടാക്കപ്പെടുന്ന തങ്കഭസ്മം ഒരു മഹാ ഔഷധമാണ്. ഇപ്രകാരം സൃഷ്ടിയും പ്രപഞ്ചവും തമ്മിൽ ആത്മബന്ധമുള്ളതിനാലാണ് നമ്മുടെ ദേവന്മാരും ദേവിമാരും സർവാഭരണ വിഭൂഷിതരായി കാണപ്പെടുന്നത്. അല്ലാതെ ചില വിമർശകർ പറയുന്നത് പോലെ ദേവന്മാരെ സർവാഭരണ വിഭൂഷിതരായി അലങ്കരിക്കുന്നത് കാഴ്ചക്കാരെ ആകർഷിക്കുവാനോ ധാരാളം ആഭരണങ്ങൾ ഉണ്ടെന്ന് കാണിക്കുവാനോ അല്ല.
വ്യക്തമായ അടിസ്ഥാനങ്ങളും ആചാരങ്ങളുമുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ് ഹൈന്ദവമതം. വിവാഹവേളയിൽ ഉമാമഹേശ്വരന്മാർ സർവാലങ്കാര വിഭൂഷിതരായിരിക്കുന്നുവെന്ന് മിക്ക പുരാണങ്ങളിലും വർണ്ണിക്കപ്പെട്ട് കാണുന്നുണ്ട്. സദാ ചുടലഭസ്മത്തെയും നാഗങ്ങളെയും ധരിച്ചുകൊണ്ടിരുന്ന ശ്രീ മഹേശ്വരൻ തന്റെ വിവാഹവേളയിൽ സർവാലങ്കാര വിഭൂഷിതനായിരുന്നുവെന്ന് പറയപ്പെടുന്നത് തന്നെ ആഭരണങ്ങളുടെ മാഹാത്മ്യത്തിന് മാറ്റുകൂട്ടുന്നതാണ്.